ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു പ്ലാന്റ് പരിചയപ്പെടുത്താനാണ്. ഇത് ചിലർക്കെങ്കിലും പിടികിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മുടെ നാഗമുല്ല, manimulla, ഡിസംബർ മുല്ല, ക്രിസ്മസ് മുല്ല എന്നിങ്ങനെ നിറയെ പേരുകൾ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിന്റെ പൂ ഉണ്ടായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഒട്ടും കെയറൊന്നും കൊടുക്കാത്ത നന്നായി വളരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അധിക സ്ഥലമൊന്നുമില്ലെങ്കിലും ഒരു ചട്ടിയിലോ ഗ്രോ ബാഗിലോ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു ചട്ടിയിലാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇത് പിന്നെ പടർത്തിയെടുക്കാൻ സാധിക്കും. ഞാനിതിന്റെ ഒരു കമ്പ് തൃശ്ശൂർ ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടുത്തെ ഓഡിറ്റോറിയം ഗാർഡനിൽ നിന്ന് ഒരു തണ്ട് പറിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. അപ്പോൾ ഇതിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നല്ല രീതിയിൽ പടർന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണെന്ന് തോന്നിയിരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. പൂവുണ്ടായപ്പോഴാണ് ഞാനിത് മണിമുല്ലയാണെന്ന് തിരിച്ചറിയുന്നത്. പിന്നെ പൂ വിരിയുന്ന ദിവസമുള്ള ഇതിന്റെ മണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ വിരുന്നുകാരുടെ ബഹളമായി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.